കാക്കത്തൊള്ളായിരം പാർട്ടിയുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഇതര സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ എണ്ണം നോക്കിയാലും ഇവിടെ കുറവ് തന്നെയാണ്. എന്നിട്ടോ രാഷ്ട്രീയ പാർട്ടികളെ മുട്ടിയിട്ട് ഇവിടെ നടക്കാൻ പാടില്ല എന്നൊരു അവസ്ഥയുമാണ്. അത്രയേറെ രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഈ കേരളത്തിൽ. ഇന്ത്യയിൽ എവിടെയൊക്കെ ആരൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചിട്ടുണ്ടോ അതിൻ്റെ പേരിൽ ഇവിടെയും തുടങ്ങിയിട്ടുണ്ടാവുന്നു. ശരിയായ ഒരു അന്വേഷണം നടത്തിയാൽ ഇന്ത്യക്ക് പുറത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇവിടെ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കണ്ടെത്താനാകും. സത്യത്തിൽ ഇത്രയേറെ പാർട്ടികൾ ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മുടെ നാടിന് എന്ത് ഗുണമാണുള്ളത്? അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്ത് ഗുണമാണുള്ളത്? യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പാർട്ടികൾ ഓരോ ആളുകൾക്കും ഒരു ജീവനോപാധിയാണ്. ലഭ്യമായ കണക്കനുസരിച്ച് ദേശീയ പാർട്ടികളെ കൂടാതെ 55ഓളം രാഷ്ട്രീയ പാർട്ടികളും ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. സിപിഎമ്മും സിപിഐയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ബിജെപിയും തൃണമൂൽ കോൺഗ്രസും എൻസിപിയും ജനതാദളുമൊക്കെ ഒഴിച്ചു നിർത്തിയുള്ള ഒരു കണക്കാണിത്. ഡൽഹി കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത സംസ്ഥാന പാർട്ടി പദവികൾ ലഭിച്ചത് കൂടാതെ ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദേശീയതയെ മുഖമുദ്ര ആക്കിയവരും വിപ്ലവവും ജനാധിപത്യവും സോഷ്യലിസവുമൊക്കെ പാർട്ടിയുടെ പേരിൻ്റെ കൂടെ ഇങ്ങനെ ചേർത്ത നിരവധി പാർട്ടികളുമുണ്ട്. മതപരമായ ജാതിപരമായ സൂചനകൾ നൽകുന്ന പാർട്ടികളും വേറെയുണ്ട്. ഇതിൽ തന്നെ കേരളത്തിലെ മൂന്ന് മുന്നണികളും ചേർന്ന് പ്രവർത്തിക്കുന്ന പാർട്ടികളും ഒരു മുന്നണിയിലും പെടാത്ത പാർട്ടികളും ഏറെയുണ്ട്. സത്യത്തിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ട നാൾ മുതലുള്ള ഒരു പ്രക്രിയയാണിത്. അല്പ ആവശ്യത്തിനായി ചില ആളുകളെ കൂടെ നിർത്തി മുന്നണിയിൽ ഉൾപ്പെടുത്തുന്ന ഒരു സമ്പ്രദായം ഇരു മുന്നണികളും ഇപ്പോഴും നിർബാധം തുടരുകയാണ്. പ്രബലമായ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രോത്സാഹനമാണ് ഇങ്ങനെ കൂണ് പോലെ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ മുളച്ചു വരുവാനുള്ള കാരണം. കേരള കോൺഗ്രസിന്റെ ഉത്ഭവം യുഡിഎഫിൽ നിന്നായിരുന്നുവെങ്കിലും ഇന്ന് അതിൻ്റെ സ്ഥിതി എട്ടോളം രാഷ്ട്രീയ പാർട്ടികളായി അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ മൂന്ന് മുന്നണികളിലായി ഈ കേരള കോൺഗ്രസുകൾ ചിന്നിച്ചിതറി കിടക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പാർട്ടിയാണ് കെ എം മാണിയുടെ പേരിലുള്ള കേരള കോൺഗ്രസ് എം. പിന്നെ ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബിന്റെ പാർട്ടി, പി ജെ ജോസഫിന്റെ പാർട്ടി, പി സി തോമസിന്റെ പാർട്ടി, ബാലകൃഷ്ണപിള്ളയുടെ പേരിൽ ഗണേഷ് കുമാർ കൊണ്ടു നടക്കുന്ന പാർട്ടി, ആന്റണി രാജുവിന്റെ ജനാധിപത്യ കോൺഗ്രസ്, സ്കറിയ തോമസിന്റെ കേരള കോൺഗ്രസ്. ഈ ബാലകൃഷ്ണപിള്ളയുടെ മകൾ ഈ ഗണേശനുമായി സഹോദരനുമായി കലഹിച്ചു വന്നതിന് ശേഷം ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. എൻഡിഎയിലേക്ക് പോയ കുരുവിള മാത്യൂസിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി, ഇപ്പോൾ ഏറ്റവും അവസാനം തെറ്റിപ്പിരിഞ്ഞ് പുറത്തു കടന്ന ഈ സജി മണവുക്കാരൻ്റെ എന്നിങ്ങനെയൊക്കെയുള്ള കേരള കോൺഗ്രസ് ഒക്കെയുമുണ്ട്.
ഇതൊക്കെയാണ് കേരള കോൺഗ്രസിന്റെ അവസ്ഥ. ഇതൊന്നും കൂടാതെയാണ് Muslim League, CMP, Congress S, RMP, red flag, BDJS, SDPI, PDP, RSP, welfare party, Shiv Sena, Kamaraj Congress തുടങ്ങിയവയ്ക്ക് കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ മുന്നണിയിൽ ചേർന്ന് ഇവരൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ മുന്നണിയിൽ ഒന്നുമില്ല എങ്കിലും ചില അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേർന്ന കിഴക്കമ്പലത്തെ 2020 പാർട്ടിയും ഇവിടെ ഉള്ളപ്പോൾ തന്നെ V4 party, Aam Aadmi party, Kerala Trinamool party, Kerala Vikas party, BSP, One India One People's Party, Bharatiya Jawan Kisan party, Indian Gandhian party, Netaji Adarsh party, Pravasi Nivasi party, Democratic Labour Party, Socialist Republican Party, Marxist Leninist Party, Kerala Revolutionary Socialist Party എന്നിങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര രാഷ്ട്രീയ പാർട്ടികൾ രജിസ്റ്റർ ചെയ്ത് ഇവിടെ പ്രവർത്തിക്കുകയാണ്. സത്യത്തിൽ ഇത്രയധികം പാർട്ടികളുടെ ആവശ്യം നമുക്കുണ്ട്. ഇതിനൊരു തീരുമാനമെടുക്കേണ്ടത് പ്രബലമായ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ CPM-ഉം കോൺഗ്രസും BJPയും മാത്രം ഇവിടെ മതിയാകും. അതല്ലാതെ CPM-നോടൊപ്പം 5-8 പാർട്ടികൾ കൂടി ചേർന്നാണ് LDF മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളതും മന്ത്രിസ്ഥാനം വരെ ഇങ്ങനെ വീതം വെച്ച് നൽകിയിട്ടുള്ളതും. സത്യത്തിൽ LDFന്റെ കൂടെയുള്ള മന്ത്രിസ്ഥാനമുള്ള കോൺഗ്രസ് എസിനും ഈ കടന്നപ്പള്ളി രാമചന്ദ്രനുമൊക്കെ എന്ത് പ്രസക്തിയാണ് ഈ കേരളത്തിലുള്ളത്? ആരാണ് അവരുടെ കൂടെയുള്ളത്? കഷ്ണങ്ങളായി വിഭജിച്ചു വന്ന ആന്റണി രാജുവിൻ്റെ ഈ പാർട്ടിക്ക് എത്ര ആളുകൾ ഇവിടെ ഈ കേരളത്തിലുണ്ട്? അയാൾക്കും നൽകിയില്ലേ മന്ത്രിസ്ഥാനം? ഒരു MLA ആയി വിജയിച്ചു വന്ന കേരള കോൺഗ്രസ് ബിയുടെ പേരിൽ ഗണേഷ് കുമാറിനും കിട്ടി ഒരു മന്ത്രിസ്ഥാനം. ദേശീയ NCP തല്ലിപ്പിരിഞ്ഞ് രണ്ടും മൂന്നും കഷ്ണങ്ങളായിട്ടും കേരളത്തിൽ ഒരു മന്ത്രിസ്ഥാനവും കൊണ്ട് നടക്കുകയാണ് അവർ. ജനതാദളിൻ്റെ അവസ്ഥ അത് തന്നെ. ഇത് സത്യത്തിൽ ഒരു പ്രഹസനമാണ്. ജനങ്ങളെങ്ങനെ കബളിപ്പിക്കലാണ്. ഭാവിയിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് സ്വയം പ്രതീക്ഷിക്കുന്ന BJPക്കുമുണ്ട് 10ഓളം രാഷ്ട്രീയ പാർട്ടികൾ. എന്നിട്ടെന്തിനാണ് അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ ഘടകകക്ഷി എന്ന പേരിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ബാക്കിയുള്ള മുഴുവനും ഇങ്ങനെ അടക്കി അടച്ച് ഭരിക്കുകയാണ് ഈ പ്രധാന പാർട്ടികൾ. ഈ മുന്നണി രാഷ്ട്രീയം തന്നെ ജനങ്ങൾ മടുത്തിരിക്കുന്നു. അധികാരം വീതം വെച്ചുള്ള ഈ കളി നിങ്ങൾ ഇവിടുത്തെ പ്രധാന പാർട്ടികൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങൾ, അത് പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ അത് ഏറ്റെടുത്തുകൊള്ളും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPIക്ക് അത് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഘടകകക്ഷികളായി വരുന്നവരെ പരാജയപ്പെടുത്താൻ ഇവിടുത്തെ വോട്ടർമാർ ഒന്നടങ്കം അങ്ങനെ തീരുമാനിച്ചാൽ മതി, അപ്പോൾ തീരും ഈ വീതം വെപ്പ് രാഷ്ട്രീയം. അങ്ങനെ വരുന്ന ഒരു ഏകകക്ഷി ഭരണത്തിലൂടെ മാത്രമേ ഇനി നമ്മുടെ ഈ കേരളം രക്ഷപ്പെടുകയും ചെയ്യുകയുള്ളൂ.